ഇന്ന് നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3Dയിലെ ജുറാസിക് പാർക്കിൽ ഗ്രാനിയുടെ വീട് വന്നിരിക്കുകയാണ്. Hello guys, welcome to Chattambees ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇങ്ങനെ വണ്ടി എടുത്തിട്ട് വെറുതെ ചുറ്റിക്കറങ്ങുക ഗൈസ്. ഇതെന്താ നമ്മളെ വണ്ടിക്ക് പറ്റി? നമ്മളെ വണ്ടിത്തെ പെട്രോൾ കഴിഞ്ഞിക്കണു തോന്നുന്നുണ്ട് ഗൈസ്. ഇതെന്താ ഒരു വീടുണ്ടല്ലോ അവിടെ. അവിടെ നമുക്കൊന്ന് പോയി ചോദിച്ചോക്കാം പെട്രോൾ ഉണ്ടോന്ന്. ഉണ്ടെങ്കിൽ നമ്മളെ ഈ വണ്ടിയിൽ നമുക്ക് നിറച്ചിട്ട് നമ്മളെ വീട്ടിൽ പോവാം. അപ്പോൾ നമ്മൾ ഇനി നേരെ ആ വീട്ടിൽ കയറിയിട്ട് പെട്രോൾ ഉണ്ടോ പോയി ചോദിക്കാണ് ഗൈസ്. ഈ ജുറാസിക് പാർക്കിന്റെ ഉള്ളിലാണ് ഈ വീടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ആ വീട്ടിലേക്ക് കയറി നോക്കാം ഗൈസ്. ഒരു വലിയ ഒരു വീടാണ്. ഇത് ആരുടെ വീടെന്ന് നമുക്കറിയില്ല. ഇതെന്താ കാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ എന്തായാലും പെട്രോൾ ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് നോക്കി നോക്കാം. ഇവിടെ ആരും കാണുന്നില്ല. നമുക്ക് എന്തായാലും ഒന്ന് അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി നോക്കാം. നമുക്ക് ആ സൈഡിലൊക്കെ ഒന്ന് പോയി നോക്കി നോക്കാം. ഇവിടെ അങ്ങനെ ആരും കാണുന്നില്ല. ഇതാരാ? ഹലോ, ഇവിടെ പെട്രോൾ ഉണ്ടോ? എന്റെ വണ്ടിത്തെ പെട്രോൾ കയറിക്കൂടോ? ഇത് പെട്രോളാണോ? അപ്പോൾ ഇവിടെ പെട്രോൾ ഉണ്ടോ? അപ്പോൾ ആ ആള് നമുക്ക് പെട്രോൾ എടുത്ത് കൊല്ലാൻ പോയിക്കണു. എവിടെ അയാള് വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ആ അതാ ആള്. ആ ചേച്ചി നമുക്ക് അങ്ങനെ പെട്രോളും തന്നുകൊടു. അപ്പോൾ നമ്മളെ ഈ വണ്ടിയിൽ പെട്രോൾ നിറക്കുകയാണ്. അപ്പോൾ ഈ പെട്രോൾ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കല്ലാസും പെട്ടി ആ ചേച്ചിക്ക് കൊണ്ടുകൊടുക്കാം. ഈ വീട് ഒരു വലിയ ഒരു വീടാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ വീട്. എവിടെ ചേച്ചി കാണാനല്ലോ. ചേച്ചിയെ, ഇതാ നിങ്ങളെ കല്ലാസും പെട്ടി. ഇതെന്താ ചേച്ചി നിങ്ങൾ പാടുന്നത്? ഏതാരാ? അയ്യോ, ഇതെവിടെ ഞാന്? ഇതെന്തൊക്കെ പറ്റി? ഇതെന്താ ചോര? ഇതാരാ? അയ്യോ, ഇതാരാ? ആ പ്രേതം എല്ലാവരും കൊല്ലുന്നതാ. ഓ ഭാഗ്യം ഇന്നെ കൊന്നിട്ടില്ല. എന്നാലും ആൾക്കാരൊക്കെ കൊല്ലേ. നമുക്ക് ഈ വീട്ടിൽ നിന്ന് എളുപ്പം പോവുക, അല്ലെങ്കിൽ ആ പ്രേതം വരും. എളുപ്പം പോട്ടെ ഞാൻ. എവിടെ ഡോറൊക്കെ? ഇതാ ഇവിടെ സ്റ്റെപ്പിന്റെ ഇതിട്ട് നമുക്ക് കയറി പോയി നോക്കാൻ. അല്ലെങ്കിൽ വേണ്ട, ഇതാ ഈ വഴി കൂടെ പോവാ. അല്ല, മേലെ അവിടെ വഴിയില്ല. പിന്നെ നമുക്ക് മേലേക്ക് പോവാ ഗൈസ്. എന്നാലും ഞാൻ എങ്ങനെ ഇങ്ങോട്ട് എത്തി? എനിക്കൊരു ഓർമ്മയില്ലല്ലോ. ഞാൻ എന്താ പെട്രോള് ചോദിച്ചു വന്നതാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇവിടെ നോക്കിയിട്ട് കാണാനില്ല. ഈ ഡോറൊന്നും തുറയണില്ല ഗൈസ്. ഇത് എത്ര നോക്കിയിട്ട് തുറയണില്ല. അപ്പോൾ നമുക്കിനി മേലേക്കന്നെ ഒന്നുകൂടി കയറി നോക്കാം.
ഇവിടെ തോനെ കോണികളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടൊക്കെ നോക്കി നോക്കട്ടെ. ഇവിടെ ബാത്റൂമോ? അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാ. ഇവിടുന്ന് ആരും കാണുന്നില്ല. ഇതെന്താ ഇവിടെ? ഇതെന്താ ഒരു റൂമോ? അതാ അതാ പ്രേതം. അയ്യോ അയ്യോ, നമുക്ക് എളുപ്പം പോവാം ഗൈസ്. ആ റൂമിൽ ആ പ്രേതം കടന്നുറങ്ങാണ്. നമുക്ക് എളുപ്പം ഓടിപ്പോവാം ഗൈസ്. എവിടെ ഡോറ് കാണുമല്ലോ. ഇതെന്താ വേറൊരു കട്ടില്? ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഞാൻ പ്രേതത്തിന്റെ ഭർത്താവ് ആരെങ്കിലും ഉണ്ടോ? നമുക്കത് എളുപ്പം പോവാ. ഇതെന്താ ഇവിടെ കിച്ചണൊക്കെ ഉണ്ട്. ആ ഡോറ് പൂട്ടിക്കായിരുന്നു. ആ ഇവിടുത്തെ ചാവി ഒക്കെ കിട്ടണമെങ്കിൽ ആ ഡോറ് തുറന്നിട്ട് നമുക്ക് പോവായിരുന്നു. ആ ഡോറിന് ചാവി ഇപ്പൊ എവിടെ പോയി തള്ള കൊണ്ടുവന്നിട്ട് വെച്ചിക്കണ്? നമുക്ക് ഇവിടെ ഒന്ന് നോക്കി നോക്കാം. ഇതെന്താ ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഉണ്ടോ? ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഇതാ ഈ ഇതിലൊന്നും ഇല്ല. അപ്പൊ ഇതെന്താ പിയാനെ? ഏതാ ഇത്? അതാ ഗൈസ് ഒരു ചാവി. ഇതാ ആ ഡോറിന്റെ ചാവി. ഓ, അപ്പൊ ഇതിനാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഈ ഡോറ് തുറന്നിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇല്ലേ പോവാണ്. ഓ, അപ്പൊ നമ്മൾ ഇതാ ഈ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. ഇനി നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ. നമുക്ക് നമ്മളെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആ കംപ്ലൈന്റ് എഴുതി കൊടുക്കാം. അപ്പൊ നമ്മൾ വണ്ടി എടുത്ത് പോവാണ് ഗൈസ്. സാറേ സാറേ, നമ്മളെ ജുറാസിക് പാർക്കില്ലേ, അവിടെ ഒരു പ്രേതക്കോട്ട. ഞാൻ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ പെണ്ണ് ഇന്നെ ഒറ്റ അടി. ഞാൻ ബോധം കെട്ടു. എന്നിട്ട് ഞാൻ നീച്ചപ്പോൾ അവൾ ഒരാളെ വെട്ടിട്ടിക്ക. നിങ്ങൾ വരുമോ? നമുക്ക് രണ്ടാൾക്കും പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ പോവുകയാണ് സാറിനെ കൂട്ടിയിട്ട്.
സത്യമാണോ പറയണേ? നുണന്നല്ലോ.
അല്ല സാറേ, ഞാൻ സത്യമുള്ളൂ പറയുക. അപ്പോൾ നമ്മൾ പോവാണ് ഗൈസ്. ഇവിടാണ് സാറേ ഉള്ളത്. നിങ്ങൾ പോയി നോക്ക്, എനിക്ക് പേടിയാണ് വരാൻ.
ഓക്കേടാ, ഞാൻ ഫസ്റ്റ് പോയിക്കൊണ്ട്. അപ്പൊ ഞാൻ ഈ വീടിന്റെ ഉള്ളിൽ കയറിക്കാണ്. ഇവിടെ ആരും കാണുന്നില്ല. ഓ, എന്നെ പറ്റിച്ചതാ. സംശയമുണ്ട്. ഇവിടെ ആരും കാണുന്നില്ല. ഇത് അവിടെ സോഫ TV ഒക്കെ ഉണ്ട്. ഇവിടെ ആരും താമസിക്കണ പോലൊന്നുമില്ല. കണ്ടാ തോന്നും ഇവിടെ ആരും താമസിക്കണില്ലാന്ന്. നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് പോയി നോക്കി നോക്കാം. ഇതെന്താ ഡോറൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് മേലെ കയറാം. ഇപ്പൊ നമ്മൾ മേലെ കയറിക്കണോ? ഇത് അവിടെ ബാത്റൂം. ഇവിടെ ആരും കാണുന്നില്ല. ഓനെ പറ്റിച്ചൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും നമുക്ക് ഒന്ന് പോയി നോക്കി നോക്കാം. ഏതാ ഇവിടെ കിടക്കുന്നുണ്ട്? ആരും കാണുന്നില്ല. ഇവിടെ കിടക്കുന്നുണ്ടെന്നൊക്കെ തോന്നി. ഇവിടെ ആരും കാണുന്നില്ലല്ലോ. നമുക്കൊന്ന് പോവാ. ഈ റൂമിൽ ആരുമില്ല. ഇതെന്തൊരു പാട്ട്? അയ്യോ.
ആ സാറിന് ഇത്ര നേരമായിട്ടും കാണില്ലല്ലോ. ആ സാറിനെ പ്രേതം കൊന്നോ? നമുക്ക് വീട്ടിക്ക് പോവാ, നമ്മൾ പോവാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ വണ്ടി എടുത്തു, ഇനി നമ്മൾ പോവാണ്. ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ രാവിലെ എത്തിയപ്പോഴാണ് ഒരു ന്യൂസ് വരുന്നത്, ഈ പ്രേതത്തിനൊക്കെ കൊല്ലാൻ പറ്റിയ ഒരു തോക്കുണ്ടെന്ന്. അപ്പോൾ ഈ വണ്ടിയിട്ട് പോണ ഒരു ഇതില്ലേ, അത് കഴിഞ്ഞാലുള്ളൂ ആ തോക്ക് കിട്ടുകയെന്നാണ് പറയണത്. ഈ റൈഡൊക്കെ നല്ല റിസ്ക്കാണ്, എന്നാലും നമ്മൾ ആ തോക്കിന് വേണ്ടി പോരാടാണ് ഗൈസ്. അങ്ങനെ ഒടുവിൽ നമുക്ക് ഈ തോക്ക് കിട്ടിയിരിക്കുന്നു. ഇതിന്റെ മുന്നിലിരിക്കണ ഇതാണ് ആ തോക്ക്. ഇനി ഈ തോക്കേറ്റ് നമ്മൾ ആ പ്രേതത്തെ കൊല്ലാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ ആ പ്രേതക്കോട്ടയ്ക്ക് തോക്കേറ്റ് പോവുകയാണ്. നമ്മൾ ആ പ്രേതക്കോട്ട ജുറാസിക് പാർക്കിലാണ്. അപ്പോൾ നമ്മൾ ഇനി നേരെ പ്രേതക്കോട്ടയ്ക്കാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഗായ്സ്, നമ്മൾ അങ്ങനെ ഈ പ്രേതക്കോട്ടേന്റെ ഉള്ളിൽ കയറിക്കണു. ഇവിടെ ദാ ആ ആൾക്കാർ മരിച്ചെടുക്കാൻ തോന്നുന്നുണ്ട്, എല്ലാ ജീവനുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി മേലെ പൊക്ക ആ പ്രേതത്തിനെ പോയി നോക്കി നോക്കാം. അടിയിൽ ആ ആൾക്കാരെ ആണുള്ളത്. അപ്പോൾ ഇവിടെ കാണാനില്ല. അപ്പോൾ നമുക്ക് ഇനി നേരെ പോയി നോക്കാം ഗൈസ്. ഇവിടെ ഈ സോഫമൊന്നും ആ പ്രേതം ഇരിക്കണമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കണ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട്, അവിടെ ഒന്നും കാണുന്നില്ല പ്രേതത്തിനെ. അപ്പോൾ നമുക്ക് ഇനി നേരെ പോയി നോക്കാം ഗൈസ്. ഇവിടെ എവിടെയും ആ പ്രേതത്തിനെ കാണാനില്ല. ഇനി 2-3 സ്ഥലങ്ങളിലുള്ളൂ നോക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥലവും നമ്മൾ നോക്കിക്കണു. അപ്പോൾ ഇനി എവിടേക്കൂടൊക്കെ ഒന്ന് നടന്നു നോക്കാം. എന്നാലും ആ പ്രേതം എവിടെയാവും? ഈ റൂമിലൊന്നും ആരും കാണുന്നില്ല. ഉണ്ടോ? ഇവിടെ ഒന്നും ആരുമില്ല. അപ്പോൾ നമുക്ക് ഇതാണ് ലാസ്റ്റ് റൂം, നമുക്കൊന്ന് നോക്കി നോക്കാം. എന്താ? അതാ ഗൈസ് ആ പ്രേതം അതാ വരുന്നു. അതാ നമുക്ക് എവിടെ തോക്ക് തോക്ക് എടുക്കട്ടെ. എവിടെ എവിടെ? അതാ തോക്ക് തോക്ക്, എന്നാ പിടിച്ചോ. അങ്ങനെ ഒടുവിൽ നമ്മൾ ആ പ്രേതത്തിനെ കൊന്നിരിക്കുന്നു ഗായ്സ്. അപ്പോൾ ഇനി നമുക്ക് ആ ആൾക്കാരായിട്ട് പോകണം ഗായ്സ്. അങ്ങനെ നമ്മൾ ആ ആൾക്കാരൊക്കെ നീപ്പിച്ചു. എടാ, നിങ്ങൾ ഇന്ന് എന്റെ വീട്ടിൽ വാട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീട്ടിൽ കിടന്നുറങ്ങാം.
ഓടോ, ഇന്ന് എന്റെ വീട്ടിൽ തന്നെ കിടന്നുറക്കം.